Thar, Fortuner, അതേപോലെ തന്നെ സ്കോർപ്പിയോ, ഇഷ്ടം പോലെ ഇന്ത്യൻ വണ്ടികളുള്ള അതും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് modify ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഗെയിം കിട്ടിയിട്ടുണ്ട്. പ്ലേ സ്റ്റോറിലുള്ളതാണ്. ചെറിയ സൈസുള്ള ചെറിയ ഗെയിമാണ്, പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കാറുകളുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മോഡിഫിക്കേഷൻ സംഭവങ്ങളൊക്കെ പറ്റും. അപ്പോൾ ആ ഒരു ഗെയിമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ആ വീഡിയോ ചേർക്കുന്ന ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നോട്ടിഫിക്കേഷൻ പ്ലേ അങ്ങനെ വീഡിയോ എടുക്കുക. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞ് ഗെയിമാണ്, പക്ഷേ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്, അതേപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള വണ്ടികളുണ്ട്. അപ്പോൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ പിന്നെ പ്ലേ ഉണ്ട്, കിറ്റ് ഉണ്ട്, പ്ലേ കൊടുക്കുക. ഓപ്പൺ വേൾഡ് ഉണ്ട്, ഫാമിംഗ് ഉണ്ട്. ആ പിന്നെ അതേപോലെ തന്നെ ഇതിൽ ട്രാക്ടറൊക്കെ ഓടിക്കാൻ പറ്റുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ജസ്റ്റ് ഓപ്പൺ വേൾഡ് എടുക്കുക, ഓൾഡ് മാപ്പ് എടുക്കാം. ഓൾഡ് മാപ്പ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മഹീന്ദ്ര താറാണ് ഫസ്റ്റിനെ കിട്ടുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ട നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ എന്ത് ഒറിജിനാലിറ്റി, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മോഡിഫിക്കേഷൻ സംഭവങ്ങൾ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ മുകളിൽ കസ്റ്റമൈസ് എടുക്കുക, ഇവിടെ മോഡിഫിക്കേഷൻ എടുക്കുക, കാർ മോഡിഫിക്കേഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക, മോഡിഫൈഡ് സൈലൻസർ ടിക്ക് ഇടുക, റൂഫ് ലൈറ്റ് സെറ്റ് ചെയ്യാം. പിന്നെ മോഡിഫൈഡ് ബാക്ക് ലൈറ്റ് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് ഇത് നീക്കണതനുസരിച്ച് ഗ്രില്ല് പല ടൈപ്പ് വരും. നിങ്ങൾക്ക് എങ്ങനത്തെ ഗ്രില്ലാണോ വേണ്ടത് അങ്ങനത്തെ ഗ്രില്ല് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഇത് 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 ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത് സെറ്റ് ഇതല്ല ഈ ഒരു ഗ്രില്ല് സെറ്റ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഞാൻ ക്ലോസ് ചെയ്യാണ്. പിന്നെ കളർ സെലക്ട് ചെയ്തു, ബോഡി കളറ് പച്ച വേണമെങ്കിൽ പച്ചയാക്കാം. ഞാനൊരു ബ്ലാക്ക് ആക്കാനാണ് നോക്കുന്നത്. ഇപ്പം ഏകദേശം ബ്ലാക്ക് ആയിട്ടുണ്ട്. ജസ്റ്റ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ വണ്ടി സെറ്റായിട്ട് മഹീന്ദ്ര Thar നമ്മൾ modify ചെയ്ത് ഇറക്കിയതാണ്. ഗ്രില്ല്, മുകളിലെ ലൈറ്റ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ലുക്കായിട്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്, സ്റ്റിയറിംഗ് ആണെങ്കിൽ സ്റ്റിയറിംഗ് സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ മോഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറിൽ ജസ്റ്റ് ഇതാണ് ഇൻറ്റീരിയർ വരുന്നത്. ഇൻറ്റീരിയർ ഭയങ്കര ക്വാളിറ്റി ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് കുഞ്ഞു ഗെയിമാണ്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ക്വാളിറ്റി. അതായത് ഇതിൻ്റെ എക്സ്റ്റീരിയറിലത്തെ കാറൊക്കെ ശരിക്കും നമ്മൾ കാറൊക്കെ എടുക്കണ പോലെ തോന്നും. അപ്പോൾ അത്രയും ക്വാളിറ്റി എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾക്ക് വേറെ മോഡ് എടുക്കാം. ജസ്റ്റ് ഓപ്പൺ വേൾഡ് തന്നെ എടുക്കാം. ന്യൂ മാപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്കോർപ്പിയോ ആണ് കിട്ടുക. ഇതാണ് സ്കോർപ്പിയോ. അപ്പോൾ ഇതിലും നമുക്ക് കുറച്ച് കസ്റ്റമൈസ് ചെയ്യാം, മോഡിഫിക്കേഷൻ എടുക്കാം, ഇവിടെ കാർ എടുക്കാം. പല മോഡലുകളാണുള്ളത്. ടു തൗസൻഡ് നയൻ അല്ലെങ്കിൽ S one double one S eleven ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എസ് ഇലവൻ ക്ലാസിക് ഉണ്ട്. ക്ലാസിക്കിലാണ് നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. ആ പിന്നെ വീൽസ് കോൺഫിഗർ ചെയ്യാൻ പറ്റും. അത് നമ്മൾ നേരത്തെ താറിൻ്റെ ചെയ്യാൻ മറന്നു. വീൽസ് ഇങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിടാം. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കുറേ ടൈപ്പ് വീലുകളുണ്ട്.
വീല് വലുതാക്കണമെങ്കിൽ വലുതാക്കുകയും ചെയ്യാം. ട്രാക്ടറിൻ്റെ വരെ വീല് സെറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതൊരെണ്ണം സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ട്രാക്ടറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം. ഫാമിംഗ് മോഡിൽ നമുക്ക് ട്രാക്ടറാണ്. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഇതിൽ മറ്റേ സംഭവം ബാക്കിൽ സംഭവം ലിഫ്റ്റ് ചെയ്യാം, താഴത്തേക്ക് ആക്കാം. പിന്നെ ഈ സംഭവം കട്ടിങ് ചെയ്ത് ഓൺ ചെയ്തിടാം, ഓഫ് ചെയ്തിടാം. അതിനുശേഷം ഇതേപോലെ നമുക്ക് ട്രാക്ടർ ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ്. ഇത് അത്യാവശ്യം എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. നല്ല ഒരു ഒറിജിനാലിറ്റി തോന്നും, നല്ലൊരു ഫീൽ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാക്ടർ. അപ്പോൾ ഒരു മോഡും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. പിന്നെ നമ്മളിപ്പോൾ തന്നെ കളിച്ചുകൊണ്ടിരുന്ന ഗെയിമിൻ്റെ പേര് ഇതാണ്, Indian vehicle simulator three D. Four point four star rating ഒക്കെ ഉള്ള അടിപൊളി ഗെയിമാണ്. ഇത് ഇതേപോലെ കുറേ വണ്ടികളും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ള അടിപൊളി ഗെയിമാണ്. ഫോർച്യൂണർ ഇതൊക്കെയുണ്ട്. അപ്പോൾ പിന്നെ വേറെ ലോറികൾ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ബൈക്കുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഗെയിം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റത്തെ ആ മോഡും കൂടി കളിച്ച് നോക്കാം. ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം. അല്ല, പുള്ളേനെ ഗെയിമൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ വെറുതെ വലിച്ചുകൊണ്ട് പോലാണോ, റേസാണത്. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. ഈ ഒരു മോഡ് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ബാക്കി രണ്ട് മോഡാണ് കളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ എന്താ സംഭവം എന്നറിയില്ല, ഒരു ട്രാക്ടർ ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് മൂന്ന് മോഡുകളുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത്ര തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.